ആർ. ബാലകൃഷ്ണ പിള്ളയുടെ ഉടമസ്ഥതയിലുള്ള നെൽപ്പാടം രാത്രി മണ്ണിട്ട് നികത്തി. കൊല്ലം കൊട്ടാരക്കര വാളകത്തെ 1.25 ഏക്കർ നെൽപ്പാടത്തിലെ റോഡിനോട് ചേർന്ന ഭാഗമാണ് നികത്തിയത്. വാളകം വില്ലേജ് ഓഫീസർ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് തഹസീൽദാർക്ക് റിപ്പോർട്ട് കൈമാറി. എന്നാൽ പാടം നികത്തിയതിനെപ്പറ്റി അറിയില്ല എന്നായിരുന്നു ബാലകൃഷ്ണ പിള്ളയുടെ പ്രതികരണം.
വാളകം പുലിക്കോട് ഓട്ടോ സ്റ്റാൻഡിന് സമീപമുള്ള 1.25 ഏക്കർ നെൽപ്പാടത്തിലെ 3 സെന്റോളം ഭൂമിയിലാണ് രാത്രിയോടെ മണ്ണിട്ട് നികത്തിയത്. ബാലകൃഷ്ണപിള്ളയുടെ പിതാവ് രാമൻപിള്ളയുടെ പേരിലുള്ളതും വർഷങ്ങളായി ബാലകൃഷ്ണപിള്ള കരമടച്ചു പോരുന്നതുമായ നെൽപ്പാടമാണിത്. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി 2 മണിയോടെ റോഡിനോട് ചേർന്ന ഭാഗത്ത് 10 ലോഡ് മണ്ണിറക്കിയായിരുന്നു പാടം നികത്തൽ.
ഇത് മൊത്തം നേത്താനുള്ള ഒരു തുടക്കമാണ്. ഈ താഴോട്ട് കാണുന്ന കണ്ണെത്താ ദൂരത്ത് കിടക്കുന്ന പാടങ്ങൾ മൊത്തം നേത്താനുള്ള ഒരു തുടക്കം മാത്രമാണ് ഈ ചെയ്തു വച്ചിരിക്കുന്നത്. ഇത് ഒരു വിധത്തിലും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇത് എവിടം വരെ പോയാലും ശരി തന്നെ ഇത് നീതിക്ക് വേണ്ടി പോരാടും.
സ്ഥലം സന്ദർശിച്ച വാളകം വില്ലേജ് ഓഫീസർ നെൽപ്പാടം നികത്തിയതിനെതിരെ നടപടി ആവശ്യപ്പെട്ട് തഹസിൽദാർക്ക് റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ട്. എന്നാൽ പാടം നികത്തിയതിനെക്കുറിച്ച് അറിയില്ലെന്ന് ബാലകൃഷ്ണപിള്ള പറഞ്ഞു. കാലങ്ങളായി കൃഷിയില്ലാതെ കിടക്കുന്ന പാടത്ത് പലരും മാലിന്യങ്ങൾ നിക്ഷേപിക്കാറുണ്ടെന്നും അത്തരത്തിൽ ആരെങ്കിലും മണ്ണ് ഉപേക്ഷിച്ചതാകാമെന്നുമാണ് ബാലകൃഷ്ണപിള്ള പറഞ്ഞത്. REPORTER കൊല്ലം.